നമ്മുടെ ലൈഫിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഞെട്ടിയിട്ട് ചിലപ്പോൾ ഒന്ന് കണ്ണൊക്കെ തിരുമ്മി നോക്കും, ഇല്ലെങ്കിൽ നമ്മൾ നുള്ളി നോക്കും. കാരണം നമുക്ക് റിയാലിറ്റിയാണോ അല്ലെങ്കിൽ നടന്നത് അറിയണം. ചില സമയത്ത് നമുക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത, വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നടന്നു വരും. ചിലതൊക്കെ തോന്നലാണ്. നമ്മൾ ഇന്ന് പറയുന്ന കഥയിലെ ഹീറോയിൻ ഒരു ബാർടെൻഡറായിട്ട്, ഒരു വെയിറ്ററായിട്ടൊരു ചെറിയ ഹോട്ടലിൽ വർക്ക് ചെയ്യാണ്. ആ ഹോട്ടലിൽ വലിയ ശൃംഖലയാണ്, ഒരുപാട് റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളുണ്ട്. അങ്ങനെ പുള്ളിക്കാരി ഒരു ദിവസം അതിന് ഓണറിനെ പരിചയപ്പെടുന്നുണ്ട്. ഇദ്ദേഹമായിട്ട് നല്ലൊരു കമ്പനി ആവുന്ന രീതിക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അന്നാണ് പുള്ളിക്കാരി മനസ്സിലാക്കുന്നത് താൻ പ്രതീക്ഷിക്കുന്ന പോലൊന്നല്ല, പുള്ളിക്കാരനൊരു പഞ്ചപാവമാണ്, നല്ല പണക്കാരനാണെങ്കിലും ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരോട് നന്നായിട്ട് പെരുമാറുന്നൊരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കുകയാണ്. ഇവരുടെ സൗഹൃദം നന്നായിട്ട് വളരുന്നുണ്ട്. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരനോട് ചെറിയ ക്രഷൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഈ പുള്ളിക്കാരൻ തൻ്റെ പ്രൈവറ്റ് ഐലൻഡിലേക്ക് ഒരു ട്രിപ്പ് പോകുമ്പോൾ 2 ദിവസം നീയും കൂടെ വന്നോളൂ എന്ന് പറയുന്നത് പുള്ളിക്കാരി കൂടെ കയറി പോകുന്നത്, കൂടെ കൂട്ടുന്നുണ്ട്, ഫ്രണ്ടിനെയും കൂട്ടുന്നുണ്ട്. അങ്ങനെ ആ പറയുന്ന പ്രൈവറ്റ് ഐലൻഡിൽ എത്തിയതിന് ശേഷമാണ് പുള്ളിക്കാരിക്ക് തൻ്റെ ജീവിതത്തിൽ കണ്ണ് തിരുമ്മി ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ശരിക്കും ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് അറിയണം എന്ന രീതിക്ക് വന്നത്. അവിടെ എത്തുന്ന പുള്ളിക്കാരി കഷ്ടപ്പെടുന്നതിന് കയ്യും കണക്കുമില്ല. എന്നാൽ അതൊക്കെ റിയാലിറ്റിയാണല്ലേ എന്ന് പുള്ളിക്കാരിക്ക് അങ്ങോട്ട് മനസ്സിലാവണതുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവിടുന്ന് പുള്ളിക്കാരി മടങ്ങി വരാൻ വേണ്ടി നടത്തുന്ന യാത്രയാണ് ഈ സിനിമയിൽ അത്യാവശ്യം നല്ലൊരു Survival ത്രില്ലർ രീതി തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പുള്ളിക്കാരി മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ പുറത്തറിയിക്കാതെ പുള്ളിക്കാരിയുടെ ചില അഭിനയങ്ങളൊക്കെ നല്ല അടിപൊളി മുഹൂർത്തങ്ങളാണ് സമ്മാനിക്കുന്നത്. നമുക്ക് അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന മികച്ച അഭിനയമാണ് ഇതിൽ ആക്ട്രസ് കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മളിന്ന് പറയുന്നത് 2024 പുറത്തിറങ്ങിയിട്ടുള്ള blink twice എന്ന് പറഞ്ഞ മൂവിയെ കുറിച്ചിട്ടാണ്. അങ്ങനെ ഈ പറയുന്ന പുള്ളിക്കാരി ഈ ഒരു സിനിമയിൽ ചില സത്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഈ അപ്രിയ സത്യങ്ങൾ മനസ്സിലാക്കുന്ന പുള്ളിക്കാരിനെ കാത്തിരുന്നുകൊണ്ട് ഇനിയും ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ആയിട്ട് ഒരുപാട് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഹാഫിന് ശേഷം വരുന്നുണ്ട്. ആൻഡ് ആഫ്റ്റർ ഓൾ ഇതിന് എടുത്തു പറയേണ്ട കാര്യം ക്ലൈമാക്സ് ആണ്. ഇപ്പം സാധാരണ ഒരുവിധം Survival ത്രില്ലർ മൂവിയിലൊക്കെ കാണാത്ത മറ്റൊരു തരത്തിലുള്ള ക്ലൈമാക്സ് തന്നെയാണ് ഇതിലുണ്ടായിരുന്നത്. ആൻഡ് ആ ക്ലൈമാക്സ് നല്ലൊരു പുതുമ തരുന്നത് തന്നെയാണ്. അപ്പോൾ Survival ത്രില്ലർ മൂവീസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്തായാലും കണ്ടിരിക്കേണ്ട ചിത്രം തന്നെയാണിത്. ഇതിനൊരു 7 to 7.5 rating ഒക്കെ ഉറപ്പായിട്ടും കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ സിനിമ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. സമയം നന്നായിട്ട് പോകും. പിന്നെ നല്ലൊരു ഡ്രാമ രീതിയിലും കൂടി ഉള്ളതുകൊണ്ട് തന്നെ മിസ്റ്ററി ഹൊറർ കൂടെ ഡ്രാമയും കൂടി വെച്ചിട്ട് ഒരു നല്ല സ്ക്രിപ്റ്റ് ആൻഡ് പ്ലേയിലാണ് ഈ ഒരു കഥ മൊത്തത്തിൽ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ മൂവി ഒന്ന് ട്രൈ ചെയ്യുക. അടുത്തൊരു മൂവിയായിട്ട് വീണ്ടും കാണാം. Good bye.